കലയും സാഹിത്യത്തെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്, അത് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത് എല്ലാം തന്നെ ഇലാഹിയായ ബോധത്തിലേക്കുള്ള, മാരിഫത്തിലേക്കുള്ള, അള്ളാഹുവിനെ അറിയാൻ വേണ്ടിയുള്ള നമ്മുടെ ചിന്തകളെ തട്ടിയുണർത്താൻ കാരണമായി തീരുന്നുണ്ട്. നമ്മുടെ ജീവിതം വരും തലമുറയ്ക്ക് എന്തെങ്കിലും അവശേഷിപ്പിച്ചു പോകുന്ന ഒരു രീതിയുണ്ടാകണം. അപ്പോൾ സമൂഹത്തിന്, വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ജീവിതം അടയാളമാകണം. അതിൻ്റെ പ്രകാശനമാണ് കലയിലൂടെയും സാഹിത്യത്വത്തിലൂടെയും ഉണ്ടാവേണ്ടത്. പരസ്പര സ്നേഹം, കരുണ, ബഹുമാനം, ഉൾക്കൊള്ളൽ, ത്യാഗം, സമർപ്പണം, ഇങ്ങനെയുള്ള ഗുണങ്ങളാണ്, മൂല്യങ്ങളാണ് ഈ സാഹിത്യത്തിലൂടെയും കലയിലൂടെയും രൂപപ്പെടേണ്ടത്. ആ നേർവഴിയിലൂടെ ഇവയെ കൊണ്ടുപോകാനുള്ള വലിയ ശ്രമമാണ് ഈ സാഹിത്യോത്സവിലൂടെ ഇവിടെ നടക്കുന്നത്.